ലോകത്തിന്റെ പിന്നാലെ വിശാലമായി വഴി തിരഞ്ഞെടുത്ത വിശുദ്ധ അഗസ്റ്റിനും ദൈവത്തിങ്കിലേക്ക് തിരിഞ്ഞപ്പോൾ ഇങ്ങനെ വിലപിച്ചു: ദൈവമേ, നിന്നിൽ വിലയം കൊള്ളുന്നതുവരെ എനിക്ക് യാതൊരു സ്വസ്ഥതയും ഇല്ല എന്ന്. പാപത്തിൽ നിന്നും ദൈവത്തിങ്കിലേക്കുള്ള തിരിഞ്ഞുനോട്ടം, അതായിരുന്നു വിശുദ്ധ അഗസ്റ്റിന്റെ വിളി. സൃഷ്ടിയുടെ ആരംഭം മുതൽ ഇന്ന് കാലിത്തൊഴുത്തിൽ എത്തി നിൽക്കുന്നതാണ് വിളി. കാലിത്തൊഴുത്തിലെ വിളി, അത് വിളിയുടെ മാസ്റ്റർ പീസ് ആണെന്ന് പറയാം. ദൈവവചനത്തോടുള്ള പരിശുദ്ധ അമ്മയുടെ എസ്, വിശുദ്ധ യോസേപ്പിതാവിന്റെ മൗനസമ്മതവും ഒന്നു ചേർന്ന് നിന്നപ്പോൾ മനുഷ്യനായി കാലിത്തൊഴുത്തിൽ പിറക്കുവാനുള്ള ഉണ്ണിയേശുവിന്റെ വിളിക്ക് മാഹാത്മ്യം ഏറി. വ്യത്യസ്തമായ ഈ വിളിക്ക് എസ് പറഞ്ഞ തിരുക്കുടുംബത്തോട് ചേർന്ന് നിന്ന് വിശുദ്ധ ലൂക്കായുടെ സുവിശേഷത്തിൽ എഴുതിയതുപോലെ, ഇതാ കർത്താവിന്റെ ദാസി, നിന്റെ വചനം പോലെ എന്നിൽ നിറവേറട്ടെ എന്ന് പറഞ്ഞ പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥ സഹായത്തോടുകൂടി ദൈവഹിതത്തിന് നാമും ആമേൻ പറഞ്ഞാൽ നമ്മുടെയും വിളി തിരിച്ചറിയുവാനും ആ വിളിയുടെ മാഹാത്മ്യം അനുഭവിക്കുവാൻ നമുക്കും സാധിക്കില്ലേ?